333 Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, ആ പേഴ്സന്റെ സ്നേഹം ആത്മാർത്ഥമാണോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ നോക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോയാണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ റീഡിംഗ് കാണുക, ആ വ്യക്തിയുടെ പേര് പറയുക, നിങ്ങൾക്കുള്ള മെസ്സേജ് എന്താണെന്നുള്ളത് നോക്കാം. ഡീപ്പ് ഇൻ your heart, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നിങ്ങൾ നോക്കുക. You already know the answer. നിങ്ങൾ ഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആൻസർ അറിയാം. Do what feels right. ഇപ്പം നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ഫീൽ ചെയ്യുന്നത്, അത് തന്നെയാണ് അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരവും. അതായത് ഓരോ പേർക്കും അറിയാം അവരുടെ പേഴ്സൺ എങ്ങനെയാണ് അവരോട് പെരുമാറിയിരുന്നത് എന്നുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ആൻസർ അറിയാമെന്നുള്ളത്. നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു ആൻസർ തന്നെയാണ് അതിന്റെ ആ ഒരു ശരി എന്ന് പറയുന്നത്. നിങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോൾ എന്താണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നത്, അത് തന്നെയാണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെ നയൻ ഓഫ് പെൻറ്റക്കിൾസ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് യാതൊരു എതിരഭിപ്രായവും ഇല്ല. അതായത് എല്ലാം കൊണ്ടും നിങ്ങൾ ആ വ്യക്തിക്ക് സ്യൂട്ടാണ് എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ടെന്ന് ആ വ്യക്തി വിചാരിക്കുന്നുണ്ട്. I can feel strongly earth sign, Taurus, Virgo, Capricorn. അതായത് നിങ്ങളുടെ ഓരോ മൈന്യൂട്ടായിട്ടുള്ള സ്വഭാവ രീതിയും ആ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ബഹളം വെച്ച് നടക്കുന്ന, കിളികളെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ എന്താണ് എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്ന, വളരെ വളരെ എല്ലാവരുടെ സംസാരിച്ച് തുള്ളിച്ചാടി നടക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ആ നിങ്ങളുടെ ആ ഒരു രീതികളും ഒക്കെ ഈ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഡ്രസ്സിങ് സ്റ്റൈൽ, നിങ്ങളുടെ ആ ഒരു ഡ്രസ്സ് കോഡ് ഒക്കെ വ്യക്തി ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ജോബുള്ള പേഴ്സൺ ആയിരിക്കാം. ആ ജോബിലൊക്കെ നിങ്ങൾ ഒരുപാട് തിളങ്ങുന്നുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ഈ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണെന്നുള്ളതാണ്. അപ്പം നിങ്ങളെക്കുറിച്ച് അതുപോലെ തന്നെ നിങ്ങളുടെ സ്വഭാവം നല്ലതാണെന്ന് ഈ വ്യക്തിക്കറിയാം. അപ്പോൾ എല്ലാം കൊണ്ടും ഇവിടെ ഒരു പ്രശ്നമുള്ളൂ, നിങ്ങൾക്ക് വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടാവില്ല, അല്ലെങ്കിൽ വീട്ടുകാർ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ചിലപ്പോൾ കാസ്റ്റ് റിലീജിയനൊക്കെ ഡിഫറെന്റ് ആയിരിക്കും. അപ്പം വിചാരിക്കുന്നത് വീട്ടുകാരുടെ സമ്മതം ഇല്ലെങ്കിലും നിങ്ങളെ വിവാഹം കഴിക്കാൻ ആ വ്യക്തി ഒരുക്കാണെന്നുള്ളതാണ്. ഇവിടെ queen of pentacles കിട്ടിയിട്ടുണ്ട്.
ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ഫിനാൻഷ്യലി ഒരുപാട് സ്റ്റേബിളൊന്നും ആയിരിക്കില്ല. അതായത് നിങ്ങൾക്ക് ഒരുപാട് ജോബ് ഉണ്ടായിരിക്കാം, നിങ്ങൾക്ക് ആ ഒരു ജോബിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഒരു ഫിനാൻഷ്യലി സപ്പോർട്ട് ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയൊന്നും ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ എന്നാലും നിങ്ങളുടെ ആ ഒരു എളിമ, അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം വിനയമുള്ള ഒരു പേഴ്സണാണ് എന്നൊക്കെയുള്ളൊരു ചിന്ത ഈ പേഴ്സൺ ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്വഭാവ രീതികളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് പേഴ്സൺ. ഇവിടെ കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വാട്ടർ എനർജി ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം, ക്യാൻസർ, സ്കോർപിയോ, സ്പൈസസ്. അപ്പം ഈ പേഴ്സൺ ചിലപ്പോൾ ഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം, ചിലപ്പോൾ ഒരു വാട്ടർ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. ഇവിടെ വ്യക്തി ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും സാഹചര്യത്തിൽ ചിലപ്പോൾ മാറി നിൽക്കുന്നുണ്ടാവും നിങ്ങൾ, അല്ലെങ്കിൽ ചെറിയൊരു സൗന്ദര്യപ്പിണക്കം, ലെസ് കോണ്ടാക്റ്റ് ഒക്കെ ഉള്ളൊരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കാം. ഇവിടെ ഒരു മാനിഫെസ്റ്റേഷൻ നടക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ആ പേഴ്സണ്. പക്ഷെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ ചിന്തകൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്കൊരു ഉറപ്പ് തരുന്നില്ല. നിങ്ങൾക്കൊരു ഉറപ്പ് തന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതിലൊരു ഡിസിഷൻ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇത് എല്ലാം കൊണ്ടും ആ വ്യക്തിക്ക് സ്യൂട്ടാണ്, അത് ആ വ്യക്തിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. പക്ഷെ ഒരു ഡിസിഷൻ ഇങ്ങോട്ട് വരണില്ല. അപ്പോൾ അതിലായിരിക്കാം പ്രോബ്ലംസ് എല്ലാം ഉള്ളത്. പക്ഷേ ഈ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളെ. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫോർ ഓഫ് സ്വീഡാണ്. അതായത് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളെന്ന പ്രണയത്തെ അടുത്ത് വെച്ചിട്ട് കിടക്കാണ്, ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളെ. പക്ഷേ എന്താണ്, ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയട്ടെ, ഞാനിപ്പോൾ എനിക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല, പക്ഷെ ഞാൻ നിന്നെ വിട്ട് കളഞ്ഞിട്ടില്ല, നീ ആവുന്ന ആ ചരടിനെ ഞാൻ അടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ ഉറങ്ങുകയാണ്, എന്നാൽ നീ ഒരിടത്തും പോകാൻ പാടില്ല, മെയിൽ ഓർ ഫീമെയിൽ ആരാണെങ്കിലും നീ പോകാൻ പാടില്ല, ഞാൻ നിൻ്റെ അടുത്ത് ഉണ്ട് എന്നൊക്കെ ഉറപ്പ് തന്നിട്ട് പോവാണ് ഈ പേഴ്സൺ. പക്ഷെ കറക്റ്റായിട്ടുള്ളൊരു ഡിസിഷൻ നിങ്ങൾക്ക് തരണില്ല. അതാണ് ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറയുന്നത്. നിങ്ങളെ വിട്ടുകളയാനും പറ്റുന്നില്ല, എന്നാലൊരു ഡിസിഷൻ പറഞ്ഞ് നിങ്ങളെ ലൈഫിലേക്ക് ചേർത്ത് നിർത്താനും പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ആള് വിചാരിക്കുന്നത് പുറത്തൊരുപാട് പ്രശ്നങ്ങളുണ്ട്, തടസ്സങ്ങളുണ്ട്, ആ പ്രോബ്ലത്തിനെയൊക്കെ എന്നെങ്കിലും ഒരിക്കലും ആ പ്രോബ്ലംസ് എല്ലാം മാറും, അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരാം, അതാണ് ചിന്ത. അതുപോലെ തന്നെ ഏറ്റവും സ്പീഡ് എന്ന് പറയുമ്പോൾ മറ്റാരെങ്കിലും വ്യക്തിയെ ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ടാവും, അത് നിങ്ങളെപ്പറ്റി നല്ലതല്ല, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് നമുക്ക് ചേർന്നതല്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വേറൊരു എക്സ് ഉണ്ടാവും, ആ വ്യക്തി എന്താണ് കെട്ടപ്പെട്ടു പോയ സിറ്റുവേഷൻ, എന്ത് ചെയ്യണമെന്നറിയില്ല, ആ ഒരു സിറ്റുവേഷനിലായിരിക്കാം നിൽക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ വ്യക്തിക്ക് പോരാവുന്നതേ ഉള്ളൂ, പക്ഷേ ആ വ്യക്തിക്ക് ഇപ്പോൾ പോരാനായിട്ട് പറ്റില്ല. അവിടെ ഒരു മാനസികാവസ്ഥ അതിന് റെഡിയല്ല. ചിലപ്പം അവിടെയും ഇമോഷണലി ചിലപ്പോൾ അവരുടെ അടുത്ത് അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. ഇപ്പോൾ പാരൻസ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് കഥകൾ പറയും, അപ്പോൾ അവിടെയും അവരെയും വിട്ടിട്ട് പോരാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ ചിലവർ എന്താണ് ഒരുപാട് ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്യും. നീ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിതം വളരെയധികം കഷ്ടത്തിലാവും, അങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ വ്യക്തി സ്റ്റക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാവും. അപ്പോൾ ആൾ ഓർക്കും ഇപ്പോൾ ഒന്നിനും മുന്നിട്ടിറങ്ങണ്ട, എല്ലാം ശരിയാവുമ്പോൾ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാം. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മാനസികമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതായത് നിങ്ങളെന്ന ആ ഒരു ആളെയും വഹിച്ചുകൊണ്ട് പോകാനായിട്ട് വ്യക്തിക്ക് ഇപ്പോൾ പറ്റുന്നില്ല. അതാണ് ടെൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നത്, പറ്റാത്തൊരു സിറ്റുവേഷൻസ്. ഇവിടെ ടു ഓഫ് കപ്സ്. പക്ഷേ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയാണ്. നിങ്ങൾക്ക് ഈക്വൽ ആയിട്ടുള്ള ഗിവ് ആൻഡ് ടേക്ക് തരേണ്ട പേഴ്സണാണത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കറക്റ്റ് പേഴ്സണാണ്, ഡെസ്റ്റിനി ഉള്ള പേഴ്സണാണിത്. അപ്പം ഇവിടെ ട്വിൻ ഫ്ലെയിം ജേണിയാണ്. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടം, നിങ്ങൾ എന്തുമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടോ ആ പേഴ്സൺ, അതുപോലെ തന്നെ ഈ വ്യക്തിക്കും ഇഷ്ടമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെയധികം ക്രിട്ടിക്കലാണ്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനായിട്ട് പറ്റണില്ല. അതായത് ആ വ്യക്തി ആഗ്രഹിക്കുന്നതിനേക്കാളും കൂടുതൽ ലോഡുണ്ട്. ഇവിടെ പ്രശ്നം എന്ന് വെച്ചാൽ ത്രീ ഓഫ് വൺസ് ആണ്, അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ. അത് ആരും ആകാം. ഇവിടെ ചിലപ്പോൾ ഇവിടെ ഒരു ജഡ്ജ്മെൻ്റ് എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് തെറ്റിദ്ധരിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും സാഹചര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ നിങ്ങളുടെ വാക്കുകൾ തെറ്റിദ്ധരിച്ചു, അങ്ങനെ പോയതായിരിക്കാം. പക്ഷെ ഇവിടെ ആ ഒരു തെറ്റിദ്ധാരണ അല്ല സത്യം, അതായത് തെറ്റിദ്ധരിച്ചതാണ് എന്ന് മനസ്സിലാക്കിയാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ കുറിച്ച് ആലോചിക്കുന്നത്. അത് തിരികെ വരാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു തെറ്റിദ്ധാരണ തിരുത്താൻ വേണ്ടിയിട്ടാണ്. അതാണ് ജഡ്ജ്മെന്റ് എന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ടെലിപ്പതി വർക്ക് ചെയ്യുന്നുണ്ട്. ഈ വ്യക്തി എന്താഗ്രഹിക്കുന്നോ അല്ലെങ്കിൽ എന്ത് വിചാരിക്കുന്നു അപ്പോഴും നിങ്ങൾക്കും ആ ഒരു ചിന്ത ഉണ്ടാവുന്നുണ്ട്. അത് ചിലപ്പോൾ ആ വ്യക്തി ഒരുപാട് സങ്കടത്തിലാണെങ്കിൽ അതേ ഫീലിങ്സ് നിങ്ങൾക്കും ഉണ്ടാവും. ചിലപ്പോൾ ആ വ്യക്തിയുടെ സ്വപ്നത്തിൽ കാണുക, ആ വ്യക്തിയുടെ പേരുകൾ എല്ലായിടത്തും കാണുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ വന്ന് പെടുന്നുണ്ടാവാം. അതുപോലെ തന്നെ ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. ഈ റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളതായിരുന്നു, തെറ്റിദ്ധാരണകളൊക്കെ കൊണ്ട് എൻഡായി അല്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചിട്ടുള്ള റിലേഷൻഷിപ്പായിരുന്നു. പക്ഷെ ഇത് വീണ്ടും പുനർജനിക്കും, അതായത് റീബർത്തിലേക്ക് വരും, വീണ്ടും നിങ്ങൾ റീയൂണിയനിലാകും എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പം ഇവിടെ ആത്മാർത്ഥത അല്ലെങ്കിൽ എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന് വെച്ചാൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവിടെ തെറ്റിദ്ധരിക്കുന്നതെന്ന് പറയുമ്പോൾ നിങ്ങളോട് അത്രമാത്രം നിങ്ങളിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ ആ ഒരു ചെറിയ പ്രശ്നമുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഈ വ്യക്തി നിങ്ങളിലേക്ക് തെറ്റിദ്ധാരണ മാറിയപ്പോൾ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് സിക്സ് ഓഫ് വൺസ് എന്ന് പറയുമ്പം അവിടെ ഒരു വിജയമുണ്ട്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ ഒരു വിവാഹം, കമ്മിറ്റ്മെൻറ്റ് എന്നതിനെ കാണിക്കുന്ന ഒരു കാർഡ് കൂടിയാണ്. പിന്നെ ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ്, ഇത് തുടങ്ങാനുള്ള റിലേഷൻഷിപ്പാണ്. അപ്പം തുടങ്ങണമെന്ന് വിചാരിച്ച് ഒരു എന്താണ് ചിലപ്പോൾ തെറ്റിദ്ധാരണകളൊക്കെ കൊണ്ട് മാറിപ്പോയ റിലേഷൻഷിപ്പ് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഒന്ന് തുടങ്ങാനായിട്ട് അല്ലെങ്കിൽ ഒരു അവസരത്തിനായിട്ട് കാത്തിരിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളെ കാണുമ്പോൾ സംസാരിക്കാനോ അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ അയക്കാനൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു ഈഗോ ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അതിൻ്റെ പേരിലായിരിക്കാം ചിലപ്പോൾ മാറി നിൽക്കുന്നത്. കാരണം ചിലപ്പോൾ നിങ്ങളെ നന്നായിട്ട് വഴക്ക് പറഞ്ഞിട്ട് പോയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ പേരിൽ ചിലപ്പോൾ തിരിച്ചു വരാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ അങ്ങോട്ട് മെസ്സേജ് അയക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ റിമെയിൻ പോസിറ്റീവ് എന്നുള്ളതാണ് ഏഞ്ചൽ പറയുന്നത്. നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കൂ, നിങ്ങൾക്കത് തന്നെ കിട്ടും എന്നുള്ളതാണ്. ഇവിടെ പേഴ്സണൽ നെയിം എൽ എന്നാണ്, ഐ എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. എക്സ് എന്ന് കിട്ടിയിട്ടുണ്ട്. ഇസെറ്റ്, ഇത് നിങ്ങളുടെ പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സ് ആവാം. ജി എന്ന് കിട്ടിയിട്ടുണ്ട്. K, Y, O, F, C, T. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ക്ലൂസ് നമുക്ക് നോക്കാം. ഇവിടെ ടോറസ്, നിങ്ങൾ ടോറസ് ആകാം, പേഴ്സൺ ടോറസ് ആകാം. എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്, അതൊരു പ്ലേസ് ആണ്. ബ്ലാക്ക് കളറ് നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. 7 എന്നൊരു ഡേറ്റ്, 26 ജനുവരി. 29 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. 8 ഓഗസ്റ്റ് മന്തും ആകാം. 5 പേഴ്സണാലിറ്റി നമ്പർ ആവാം, ബർത്ത് ഡേറ്റ് ആവാം. ഷോർട്ട് ഹെയർ, ചിലപ്പോൾ ആ വ്യക്തിക്കോ നിങ്ങൾക്കൊക്കെ ഷോർട്ട് ഹെയർ ആയിരിക്കാം. ആർക്കേഞ്ചൽ സാമുവൽ പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ്, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടാവും. സിറ്റി, ആ വ്യക്തിയുടെ ജോബ് സിറ്റിയിലായിരിക്കാം, അല്ലെങ്കിൽ വീട് സിറ്റിയിലായിരിക്കാം. ചിലപ്പോൾ സിറ്റിയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പേഴ്സൺ ആയിരിക്കാം. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ തിരുവനന്തപുരം, തൃശ്ശൂർ, കൊല്ലം എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്ലേസ് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഭഗവാൻ എന്താണ് നിങ്ങളുടെ കാര്യത്തിൽ പറയാനുള്ളത് എന്നുള്ളത് നോക്കാം നമുക്ക്. ഇവിടെ സസ്റ്റെയിൻസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. ജൂലൈ എന്നൊരു മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പം ഒരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ, ചിലർ ജോബായിരിക്കും അന്വേഷിക്കുന്നത്, ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പ് ആയിരിക്കും നിങ്ങൾ എന്തായിരിക്കും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജൂലൈ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ആ ജൂലൈ മന്തിൽ ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങൾക്കൊരു മെസ്സേജ്, ടെക്സ്റ്റ് അല്ലെങ്കിൽ ഒരു റീയൂണിയനൊക്കെ പോസിബിലിറ്റീസ് ഉണ്ടെന്നുള്ളതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.